സ്വാതന്ത്ര്യം നേടിയതിൻ്റെ എഴുപത്തി എട്ടാമത് വാർഷിക ദിനാഘോഷമാണ് ഇന്ന് നമ്മുടെ രാജ്യത്തെങ്ങും നടക്കുന്നത്. നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യം നേടുന്നതിന് വേണ്ടി നടത്തിയ പോരാട്ടങ്ങളെ സംബന്ധിച്ചും മറ്റ് കാര്യങ്ങളെ സംബന്ധിച്ചുമെല്ലാം തന്നെ ഇവിടെ സ്വാഗത പ്രാസംഗികനും അധ്യക്ഷനും ചൂണ്ടിക്കാണിക്കുന്നു. നമുക്കറിയാം, സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യം എന്ന് വിശേഷിപ്പിക്കപ്പെട്ട ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരായിക്കൊണ്ടുള്ള വലിയ പോരാട്ടമാണ് നമ്മുടെ രാജ്യത്ത് നടന്നത്. ബ്രിട്ടീഷുകാരിൽ നിന്നും നമ്മുടെ സ്വാതന്ത്ര്യം കിട്ടാൻ വേണ്ടിയുള്ള പോരാട്ടത്തിൽ നിരവധി നിരവധി ധീരയോദ്ധാക്കൾ അവരുടെ ജീവൻ ബലിയർപ്പിക്കുകയുണ്ടായി. പലരും പലതും സമർപ്പിക്കപ്പെട്ടതിൻ്റെ ഫലമായി കൊണ്ടാണ് അവസാനം ബ്രിട്ടീഷുകാർക്ക് ഇന്ത്യയിൽ നിന്നും കെട്ടുകെട്ടേണ്ടി വന്നത്. ഇപ്പോൾ എഴുപത്തിയേഴ് വർഷം പിന്നിടുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ രാജ്യത്തിന് അഭിമാനിക്കാൻ കഴിയുന്ന ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ നമുക്കുണ്ടാക്കാൻ കഴിഞ്ഞു എന്നിവിടെ സൂചിപ്പിക്കുന്നു. ആ നേട്ടങ്ങളെല്ലാം നാം ഉയർത്തിപ്പിടിക്കുന്നതോടൊപ്പം തന്നെ ഇപ്പോഴും നമ്മുടെ സമൂഹത്തിൽ ഉള്ള കുറവുകൾ എന്താണ് എന്ന് കണ്ടെത്തി അതിന് പരിഹ പരിഹാരമുണ്ടാക്കുക എന്നുള്ളതാണ് നമ്മുടെ മുമ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട കടമ.